ഓരോ വർഷം കഴിയും തോറും അറബ് രാജ്യങ്ങളിലെ കാലാവസ്ഥ മാറിമറിയുകയാണ്. വരണ്ട കാലാവസ്ഥയും വേനലും നിലനിൽക്കുന്ന അറബ് രാജ്യങ്ങളിൽ ഇപ്പോൾ മഴ ശക്തമാണ്. സൗദിയിലെ മഞ്ഞു മൂടിക്കിടക്കുന്ന മരുഭൂമിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നത് ചുരുങ്ങിയ ആഴ്ചകൾ മാത്രം പിന്നിടുമ്പോൾ ഇപ്പോൾ രാജ്യം കനത്ത മഴയ്ക്ക് സാക്ഷ്യം വഹിച്ചത്. ഈ കാലാവസ്ഥാ മാറ്റം സൗദിയിൽ മാത്രമല്ല, സൗദി കനത്ത മഴയും വെള്ളപ്പൊക്കവും നേരിടുമ്പോൾ കാലിഫോർണിയയിൽ കാട്ടുതീയെ തടയാനുള്ള ശ്രമത്തിലാണ്. ഇതിനൊപ്പം അമേരിക്കയെ പിടിമുറുക്കിയിരിക്കുന്നത് അതിശൈത്യവും. സൗദിയിലെ ശക്തമായ മഴയെ തുടർന്ന് മക്ക, മദീന തുടങ്ങിയ സുപ്രധാന മേഖലയിലെല്ലാം വ്യാപകമായ വെള്ളക്കെട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രധാന റോഡുകളിലൂടെയുള്ള വാഹന ഗതാഗതത്തെ വെള്ളക്കെട്ടുകൾ സാരമായി ബാധിച്ചു. വെള്ളത്തിന്റെ ശക്തമായ പ്രവാഹത്തിൽ കാറുകൾ ഒലിച്ചു പോയെന്നും റിപ്പോർട്ടുകൾ വരുന്നു. ഇത്തരത്തിൽ ഒഴുക്കിൽപ്പെട്ട കാറിൽ കുടുങ്ങിപ്പോയതിൽ തുടർന്ന് നാലു പേർ ജീവൻ നഷ്ടപ്പെട്ടു. ശക്തമായ മഴയിൽ റോഡുകളും നഗരങ്ങളും വെള്ളത്തിൽ മുങ്ങിയതോടെ രാജ്യത്തിന്റെ വിവിധ മേഖലയിൽ ജനങ്ങൾക്ക് അടിയന്തര ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് അധികൃതർ. കനത്ത മഴയ്ക്ക് പുറമെ ശക്തമായ കാറ്റ് വീശിയടിക്കുന്നത് ജനജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയ, സൗദി, ചൈന, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിലെ ഗവേഷകർ അടങ്ങുന്ന സംഘം തയ്യാറാക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ വാട്ടർ മോണിറ്റർ റിപ്പോർട്ട് കാലാവസ്ഥാ വ്യതിയാനം ഭൂമിയുടെ ജലചക്രത്തിൽ നാശം വിതച്ചുകൊണ്ടിരിക്കുകയാണെന്നും അപ്രതീക്ഷിത മേഖലയിൽ ഉണ്ടാകുന്ന തീവ്ര മഴ ഇതിന്റെ ഉദാഹരണമാണെന്നും പറയുന്നു. ഈ റിപ്പോർട്ടുകൾ ശരിവെക്കുന്ന തരത്തിലാണ് സൗദിയിലെ നിലനിൽക്കുന്ന കാലാവസ്ഥാ മാറ്റം. കാലിഫോർണിയയിലാകട്ടെ കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി അതിവേഗം പടരുന്ന കാട്ടുതീയിൽ അഞ്ചു പേരുടെ ജീവനാണ് നഷ്ടമായത്. കാട്ടുതീ ഭയാനകമായ രീതിയിൽ വ്യാപിച്ച് ഹോളിവുഡ് ഹില്ലിലും എത്തിയതോടെ സെലിബ്രിറ്റികൾ അടക്കമുള്ളവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു. Los Angeles, great Los Angeles മേഖലയിൽ നിന്നും എഴുപതിനായിരത്തിൽ പരം ആളുകളെയാണ് ഇതിനോടകം മാറ്റിപ്പാർപ്പിച്ചത്. അഗ്നിശമന സംവിധാനങ്ങളുടെ അപര്യാപ്തതയും ജലക്ഷാമവും നേരിടുന്നതിനിടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കാട്ടുതീയാണ് ഇപ്പോൾ കാലിഫോർണിയ സാക്ഷ്യം വഹിക്കുന്നത്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ കഠിന പ്രയത്നം നടത്തുന്നതിൽ പ്രദേശത്ത് അടിയന്തരാവസ്ഥ നിലനിൽക്കുന്നു. ആയിരത്തിലധികം കെട്ടിടങ്ങൾ കാട്ടുതീയിൽ കത്തിനശിച്ചു. ഒന്നിലധികം സ്ഥലങ്ങളിൽ ഒരേ സമയം തീ പടർന്നത് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുകയാണ്. ഈ കൂട്ടത്തിൽ തന്നെ പസഫിക് പാലിസൈഡ് മേഖലയിൽ ആരംഭിച്ച തീയാണ് ഏറ്റവും അധികം നാശമുണ്ടാക്കിയത്. പൊതുവെ വരണ്ട കാലാവസ്ഥയുള്ള മെയ് ജൂൺ മാസങ്ങൾ മുതൽ ഒക്ടോബർ വരെ നീണ്ടു നിൽക്കുന്ന കാലയളവിലാണ് സാധാരണയായി കാലിഫോർണിയയിൽ കാട്ടുതീ ഉണ്ടാവുക. എന്നാൽ ഈ പതിവുകളെല്ലാം തെറ്റിക്കൊണ്ടാണ് ജനുവരിയിൽ കാട്ടുതീ ഉണ്ടായത്. ആശങ്കാജനകമായ സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. ഇടിമിന്നലും ശക്തമായ കാറ്റുമടക്കമുള്ള സ്വാഭാവിക കാരണങ്ങൾ മൂലം കാട്ടുതീ പടരുമെങ്കിലും അടുത്ത കാലങ്ങളിലായി അടിക്കടി തീ ഉണ്ടാകുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഫലമാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. അതേസമയം കാലിഫോർണിയൻ സംസ്ഥാനം ശക്തമായ കാട്ടുതീ സാക്ഷ്യം വഹിക്കുന്ന സമയത്ത് അമേരിക്ക കൊടും തണുപ്പിന്റെ പിടിയിലാണ്. വാരാന്ത്യത്തിൽ യു എസിന്റെ വലിയൊരു മേഖലയിൽ ശീതക്കൊടുങ്കാറ്റ് വീശിയടിച്ചതിനെ തുടർന്ന് അഞ്ചു പേർ മരിച്ചിരുന്നു. അതിശൈത്യം പിടിമുറുക്കിയതോടെ ഗതാഗത സംവിധാനങ്ങൾ താറുമാറാവുകയും സ്കൂളുകൾ അടച്ചുപൂട്ടുകയും പവർ കട്ടുകൾ സാധാരണയാവുകയും ചെയ്തു. മുപ്പത് സംസ്ഥാനങ്ങളിലായി ഏകദേശം അറുപത് ദശലക്ഷം ആളുകൾക്ക് കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് അധികൃതർ.
ഇവയിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശീതക്കാറ്റിനെ തുടർന്ന് നൂറുകണക്കിന് വാഹനാപകടങ്ങളാണ് അമേരിക്കയിൽ വിവിധ മേഖലയിൽ നിന്നായി ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ആലിപ്പഴ വർഷവും ചുഴലിക്കാറ്റും ഇടിമിന്നലും അടക്കമുള്ള പ്രതിഭാസങ്ങൾ അടുത്ത ഏതാനും ദിവസങ്ങളിൽ കൂടി പ്രതീക്ഷിക്കാമെന്നാണ് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. അതിശൈത്യം അമേരിക്കയിൽ പിടിമുറുക്കിയിരിക്കുന്നത് ഉത്തരധ്രുവത്തിനു ചുറ്റും വ്യാപിച്ചു കിടക്കുന്ന പോളാർ വോർട്ടെക്സ് അഥവാ ധ്രുവ ചുഴലിക്കാറ്റ് തെക്കൻ മേഖലയിലേക്ക് പടർന്നതോടെയാണ്.